തെന്നിന്ത്യൻ താരം തൃഷയുടെ സൗന്ദര്യ രഹസ്യം. തെന്നിന്ത്യയിൽ നിരവധി ആരാധകരുള്ള നടിയാണ് തൃഷ. നാൽപ്പതാം വയസ്സിലേക്ക് കടക്കുമ്പോഴും തൃഷയുടെ സൗന്ദര്യം ആരാധകരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സിനിമ അരങ്ങേറ്റം മുതൽ ഇന്ന് വരെ ഇങ്ങനെ ഫിറ്റ്നസ് സൂക്ഷിക്കാൻ തൃഷയ്ക്ക് സാധിക്കുന്നത് എങ്ങനെയാണെന്ന് ആരാധകരുടെ ചോദ്യം. തന്റെ ഫിറ്റ്നസ് രഹസ്യത്തെക്കുറിച്ച് താരം പങ്കുവെച്ച ചില കാര്യങ്ങൾ ഇപ്പോൾ വൈറലാകുകയാണ്. താരത്തിന്റെ ഫിറ്റ്നസ് രഹസ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. സൗന്ദര്യ രഹസ്യം. തൃഷ എപ്പോഴും വസ്ത്രധാരണത്തിലും മേക്കപ്പിലും ശ്രദ്ധിക്കാറുണ്ട്. കുട്ടിക്കാലം മുതൽ മേക്കപ്പ് ചെയ്യാൻ താരത്തിന് ഇഷ്ടമാണ്. സ്കിൻ ടോണുമായി പൊരുത്തപ്പെടുന്ന ഒരു ഫൗണ്ടേഷൻ ഉപയോഗിച്ചാണ് മേക്കപ്പ് ചെയ്യുന്നത്. ഫൗണ്ടേഷന് ശേഷം ഒരു ഐലൈനറും മസ്കാരയും ലിപ് ഗ്ലോസും ചേർക്കുന്നു. കൂടാതെ പ്രകൃതിദത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കളും താരം ഉപയോഗിക്കാറുണ്ട്. തൃഷയുടെ ആരോഗ്യ രഹസ്യം. തൃഷ വളരെ കർശനമായ ഭക്ഷണക്രമവും മികച്ച വ്യായാമ മുറയുമാണ് പിന്തുടരുന്നത്. എപ്പോഴും പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കാറുണ്ട്. വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം മാത്രമേ കഴിക്കൂ. പ്രഭാത ഭക്ഷണമായി ഓംലേറ്റും പരാത്തയും കഴിക്കും. തൃഷ എപ്പോഴും ഹാൻഡ് ബാഗിൽ ഭക്ഷണം സൂക്ഷിക്കാറുണ്ട്. അവ ആരോഗ്യകരമായ പോഷക സമൃദ്ധമായ പച്ചക്കറികളും പഴങ്ങളുമായിരിക്കും. തൃഷ പതിവായി വ്യായാമങ്ങളും യോഗയും ചെയ്യാറുണ്ട്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ ശരീരത്തോട് പോരാടാനുള്ള അവരുടെ വഴക്കവും ഫിറ്റ്നസും വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. ഭക്ഷണ രഹസ്യം. ദിവസവും ഓറഞ്ച്, മാതള നാരങ്ങ ജ്യൂസും ധാരാളം വെള്ളവും തൃഷ കുടിക്കുന്നു. കൂടാതെ ഗ്രീൻ ടീ കഴിക്കാൻ താരത്തിന് ഇഷ്ടമാണ്. കാരണം അതിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. സാധാരണ ചായയും കാപ്പിയും ഒഴിവാക്കുന്നു. ഇതിലൂടെ നേരത്തെയുള്ള വാർദ്ധക്യ ലക്ഷണം അകറ്റാനാകുന്നു. നാരങ്ങ, ഓറഞ്ച്, മറ്റ് സിട്രസ് പഴങ്ങൾ എന്നിവ ദിനവും കഴിക്കാൻ ശ്രദ്ധിക്കുന്നു. ഇത് നാൽപ്പതുകളിൽ എത്തി നിൽക്കുമ്പോഴും തൃഷയുടെ ചർമ്മത്തിന് തിളക്കം നൽകുന്നു. ഫിറ്റ്നസ് രഹസ്യങ്ങൾ. ഫിറ്റ്നസ് ഫ്രീക്കായ തൃഷ ഒരുപാട് വ്യായാമങ്ങൾ ചെയ്യാറുണ്ട്. യോഗയാണ് പ്രിയപ്പെട്ടത്. തിരക്കേറിയ ഷെഡ്യൂളിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് താരത്തിന്റെ മനസ്സിനെ ശാന്തമാക്കുകയും മെറ്റാബോളിസത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യാൻ യോഗ സഹായിക്കുന്നു. തിരക്കേറിയ ഷെഡ്യൂളിന്റെ സമ്മർദ്ദത്തിൽ നിന്ന് താരത്തിന്റെ മനസ്സിനെ ശാന്തമാക്കുകയും മെറ്റാബോളിസത്തെ ഉത്തേജിപ്പിക്കുകയും ചെയ്യാൻ യോഗ സഹായിക്കുന്നു. ഇത് കൊഴുപ്പ് കുറയ്ക്കുന്നതിനുള്ള ആരോഗ്യകരമായ മാർഗമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court. Forward to good health.